അവസാന ട്രെയിൻ പോയ ശേഷം രാവിലെ ആദ്യ ട്രെയിൻ എത്തും മുമ്പ് ഒരു റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കാൻ സാധിക്കുമോ നമ്മുടെ ഇന്ത്യയിൽ? ഒരിക്കലും സാധിക്കില്ല. ഈ ചോദ്യം കേട്ട് മൂക്കത്ത് വിരൽ വെക്കുകയാണ് എല്ലാ രാജ്യക്കാരും. എന്നാൽ വെറും ആറ് മണിക്കൂർ കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ നിർമ്മിച്ച് ലോകത്തെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ് ജപ്പാൻ. ലോകത്തെ അതിവേഗം നിർമ്മിച്ച three D printed railway station എന്ന പെരുമ കൂടി ജപ്പാനിലെ ഹറ്റ്സുഷീമ റെയിൽവേ സ്റ്റേഷൻ സ്വന്തമാക്കുകയും ചെയ്തു. ജപ്പാനിലെ ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്തുള്ള പട്ടണമായ ഒസാക്കയിൽ നിന്നും അറുപത് മൈൽ തെക്ക് വകായാമയുടെ തെക്കൻ പ്രീഫെക്ചറിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ എന്നാണ് വെസ്റ്റ് ജപ്പാൻ റെയിൽവേ അറിയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ മരം കൊണ്ട് നിർമ്മിച്ചിരുന്ന പഴയൊരു കെട്ടിടത്തിലായിരുന്നു ഹറ്റ്സുഷീമ റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്നത്. അത് പൊളിച്ചു മാറ്റിയാണ് റെക്കോർഡ് വേഗത്തിൽ three D printed railway station നിർമ്മിച്ചിരിക്കുന്നത്. ഒരു hi tech three D printer ഉപയോഗിച്ചാണ് കെട്ടിടത്തിന്റെ ഘടന നിർമ്മിച്ചത്. പ്രിന്റ് ചെയ്ത ഭാഗങ്ങൾ കോൺക്രീറ്റ് നിറച്ച് സ്റ്റേഷൻ സൈറ്റിലെത്തിച്ചു. അവിടെ വെച്ച് ക്രെയിനിന്റെ സഹായത്തോടെയാണ് സ്റ്റേഷൻ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ചത്. പഴയ സ്റ്റേഷൻ പൊളിച്ചു മാറ്റുന്നത് മുതൽ പുതിയത് കൂട്ടിച്ചേർക്കുന്നത് വരെയുള്ള മുഴുവൻ ജോലികളും പൂർത്തിയാക്കാൻ ആറ് മണിക്കൂർ മാത്രമേ എടുത്തുള്ളൂ. അരീഡ നഗരത്തിലെ പ്രശസ്തമായ ഓറഞ്ചുകളുടെയും ടാച്ചിയുവോ മത്സ്യങ്ങളുടെയും ചിത്രങ്ങളാണ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ചുവരിൽ അലങ്കരിച്ചിട്ടുള്ളത്. രാത്രി പഴയ റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടി ഇറങ്ങിപ്പോയവരെ രാവിലെ പുതിയ റെയിൽവേ സ്റ്റേഷനാണ് വരവേറ്റത്.